സായാഹ്ന ടാരോ കാർഡ് റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മനസ്സിനെ എന്തോ ഒരു വിഷമം അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? അപ്പോൾ അതിനൊരു പരിഹാരം അല്ലെങ്കിൽ അതിനൊരു ഗൈഡൻസ് എന്താണിപ്പോൾ അതിനൊരു പോംവഴി എന്നൊക്കെ നമുക്ക് യൂണിവേഴ്സിനോട് അന്വേഷിച്ച് നോക്കാം. യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്നും നോക്കാം. അതിനു മുമ്പ് ഞാനൊന്ന് പറയട്ടെ, ചിലരൊക്കെ എൻ്റെ വാട്സപ്പിലേക്ക് കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം തന്നെ കോൾ ചെയ്താൽ ഞാൻ എടുക്കില്ല. നിങ്ങൾക്ക് റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. വാട്സപ്പ് ഞാൻ വാട്സപ്പ് നമ്പർ ഞാൻ എൻ്റെ പ്രൊഫൈലിൽ ഒരു വാട്സപ്പിൻ്റെ ഇത് നിങ്ങൾക്ക് കാണാം, ഒരു ബട്ടൺ, അതിൽ ക്ലിക്ക് ചെയ്താൽ മതിയായിരിക്കും. അപ്പം നമുക്ക് റീഡിങ് തുടങ്ങാം. ഇത് പോസിറ്റീവും നെഗറ്റീവ്സും ആയിട്ടുള്ളൊരു മെസ്സേജസ് വരാം. അതിൽ പോസിറ്റീവ്സ് മാത്രം നിങ്ങൾ എടുക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് ആയ റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുക അന്നേരമായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുക. അപ്പം നമുക്ക് കാർഡ് എടുത്ത് നോക്കാം. നമുക്കിവിടെ വന്നിരിക്കുന്ന കാർഡ് the star ആണ്. അപ്പം സ്റ്റാർ വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വളരെയധികം വലിയൊരു പ്രതീക്ഷയുണ്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. കടന്നുപോയ വിഷമങ്ങൾക്കൊക്കെ ശേഷം ഒരു തെളിച്ചം നിങ്ങളുടെ മനസ്സിലിപ്പോൾ കാണുന്നുണ്ട്. എന്തെങ്കിലും നല്ലത് നടക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത് എന്നാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഇത് നിങ്ങളുടെ ഒരു ഹീലിംഗ് ടൈമായിട്ടാണ്, അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ നമുക്ക് അടുത്തത് വന്നത് the magician എന്ന കാർഡാണ്. ഈ ഒരു കാർഡ് വരുമ്പോൾ നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറാൻ നിങ്ങളുടെ ഒരു ശക്തി, ആന്തരികമായൊരു ശക്തി, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ആക്ഷൻ ഈ സമയത്ത് വേണം. അതിൻ്റെ ഒരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ആരുടെയും സഹായം ഇല്ലാതെ തന്നെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം നേടാൻ കഴിയുമെന്നാണ് കേട്ടോ ഇവിടെ കാണുന്നത്, നിങ്ങളുടെ സെൽഫ് പവർ കൊണ്ട്. പിന്നെ നെക്സ്റ്റ് നമുക്ക് വന്നത് ടെൻ ഓഫ് സോർട്സ് ആണ്. ടെൻ ഓഫ് സോർട്സ് വരുമ്പോൾ ഈ ഒരു വിഷമത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുള്ളൊരു ഘട്ടമായിരുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇനി നിങ്ങൾക്ക് നല്ല ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഗുഡ് ഡേയ്സ് ആണ് നിങ്ങൾക്ക് ഇനി സ്റ്റാർട്ട് ആവാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു കഠിനമായ ജീവിതത്തിലെ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ആവുന്നു എന്നാണ് ഈ ഒരു കാർഡ് കൊണ്ട് പറയുന്നത്. അപ്പം നിങ്ങളുടെ വിഷമം എന്ത് തന്നെയായാലും അത് തീർച്ചയായിട്ടും മാറുമെന്നും അതിന് നിങ്ങളുടെ ഒരു പോസിറ്റിവിറ്റിയും നിങ്ങളുടെ ഒരു ആക്ഷനും ചേർന്നാൽ അതിന് ആ വിഷമം മാറി നിങ്ങൾക്ക് പുതിയൊരു തുടക്കം ഉണ്ടാവുമെന്നും ഇവിടെ ടാരോയിൽ പറയുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു റീഡിങ് കുറച്ച് പേർക്കെങ്കിലും റെസൊണേറ്റ് ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ ഫോളോ ചെയ്യാനോ ഒന്നും മറക്കരുത് കേട്ടോ.